നിന്നെ കാണുന്ന ഒരു ദൈവമുണ്ട്. എവിടെ ഇരുന്നാലും നിന്നെ കാണുന്ന ഒരു ദൈവമുണ്ട്. നിൻ്റെ അവസ്ഥകളെ ഉള്ളതുപോലെ കാണുന്ന ഒരു ദൈവമുണ്ട്. അതേ പ്രിയരെ, നമ്മെ കാണുന്നൊരു ദൈവമുണ്ട്. നാം എവിടെ ഇരുന്നാലും നമ്മെ ഉള്ളതുപോലെ കാണുന്നൊരു ദൈവമുണ്ട്. നമ്മുടെ അവസ്ഥകളെ ഉള്ളതുപോലെ കാണുന്ന ഒരു ദൈവമുണ്ട്. നല്ലൊരു പ്രഭാതം ഞാൻ നിങ്ങൾക്ക് ആശംസിക്കുകയാണ്. JOURNEY WITH HOLYSPIRIT എന്ന ദൈവിക സന്ദേശവുമായി നിങ്ങളുടെ മുൻപിലായിരിക്കാൻ ദൈവമൊരുക്കിയ വലിയ കൃപകൾക്കായി ഞാൻ എൻ്റെ ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാതത്തിൽ ദൈവം എൻ്റെ ഹൃദയത്തിനകത്ത് തന്ന ഒരു ചെറിയ ചിന്ത വേഗത്തിൽ നിങ്ങളോട് കൈമാറി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണ്. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം അതിൻ്റെ നാൽപ്പത്തി എട്ടാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു: നഥനയേൽ അവനോട് എന്നെ എവിടെ വച്ച് അറിഞ്ഞു എന്ന് ചോദിച്ചതിന് ഫിലിപ്പോസ്, നിന്നെ വിളിക്കും മുൻപ് നീ അത്തിയുടെ കീഴിൽ ഇരിക്കുമ്പോൾ ഞാൻ നിന്നെ കണ്ടു എന്ന് യേശു ഉത്തരം പറഞ്ഞു. അതേ പ്രിയരെ, ശക്തമായ ഒരു ദൈവത്തിൻ്റെ പ്രവൃത്തിയെ വർണ്ണിക്കുന്ന പദങ്ങളാണ് കാണാൻ കഴിയുന്നത്. നഥനയേലിനോട് ദൈവം പറയുകയാണ്, ഫിലിപ്പോസ് എന്ന് പറയുന്ന കർത്താവിൻ്റെ ശിഷ്യൻ ഈ നഥനയേലിൻ്റെ സ്നേഹിതനാണ്. എന്ന് പറഞ്ഞാൽ തൻ്റെ സ്നേഹിതൻ നഥനയേലിനോട് വന്ന് യേശുവിനെ കുറിച്ച് പറയുന്നതിനു മുമ്പ് നീ അത്തിയുടെ കീഴിലിരിക്കുമ്പോൾ യേശു അവനെ കണ്ടു എന്നതാണ് നാം വായിച്ച സന്ദർഭം. ഫിലിപ്പോസിനോട് നഥനയേൽ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. യേശുവിൻ്റെ അടുക്കലേക്ക് വരുന്നതിന് തൊട്ടു മുമ്പ്, നസ്രയത്തിൽ നിന്ന് നല്ല വല്ല നന്മയും വരുമോ? ഇതൊക്കെ ചോദിച്ചിട്ടാണ് ഫിലിപ്പോസിൻ്റെ കൂടെ നഥനയേൽ വരുന്നത്. അപ്പോൾ ഫിലിപ്പോസ് പറയുന്നൊരു മറുപടിയുണ്ട്, നന്മയുണ്ടോ എന്ന് നീ വന്നു കാൺമീൻ. അങ്ങനെ ഫിലിപ്പോസ് വിളിച്ചുകൊണ്ട് യേശുവിൻ്റെ അടുക്കൽ വരുമ്പോഴാണ് യേശു പറയുന്നൊരു പദമുണ്ട്, നഥനയേലേ, ഞാൻ നിന്നെ ഫിലിപ്പോസ് വിളിക്കുന്നതിന് മുമ്പ് അത്തിയുടെ ചുവട്ടിലിരിക്കുമ്പോൾ ഞാൻ നിന്നെ കണ്ടു. ഈ പകൽക്കാലം പ്രിയരെ, ഒരുപക്ഷെ ഈ സന്ദേശം നിങ്ങൾ കേൾക്കുമ്പോൾ ഏതെങ്കിലും വ്യക്തികൾ ഫോർവേഡ് ചെയ്ത് തന്നതായിരിക്കാം, അല്ലെങ്കിൽ യൂട്യൂബിലോ വേറോ ഇതര മാധ്യമങ്ങളിലൂടോ ഈ സന്ദേശം കേൾക്കുമ്പോൾ അപ്രതീക്ഷിതമായി ആയിരിക്കാം ഈ സന്ദേശം കേൾക്കുന്നത്. പക്ഷേ ഈ പകൽക്കാലം ഈ ശബ്ദം ഞാൻ പ്രസംഗിക്കുമ്പോൾ, ഈ വചനം ഞാൻ റിലീസ് ചെയ്യുമ്പോൾ, ഈ ദൈവം നിന്നെ കണ്ടത് ഇപ്പോഴല്ല, ഇതിനു മുമ്പേ എൻ്റെ ദൈവം നിന്നെ കണ്ടിട്ടുണ്ട്. നിന്റെ ജീവിതത്തിൻ്റെ സകല സാധ്യതകളെയും എൻ്റെ ദൈവം അറിയുന്ന ദൈവമാണ്. പ്രിയരെ, നമ്മെ കാണുന്നില്ലെന്ന് നമ്മളാരും ചിന്തിക്കരുത്. നമ്മുടെ കഷ്ടത എൻ്റെ ദൈവം അറിയുന്നില്ലെന്ന് ആരും ചിന്തിക്കരുത്. സഭാപ്രസംഗികളുടെ പുസ്തകത്തിനകത്ത് നമുക്ക് കാണാൻ കഴിയുന്നൊരു പദമുണ്ട്, ദൈവം നീതിമാനെയും ദുഷ്ടനെയും ഒരുപോലെ കാണുന്ന ദൈവമാണ് എന്ന് പറഞ്ഞാൽ സകലരെയും ദൈവം കാണുന്ന ദൈവമാണ്. അതുകൊണ്ട് നിന്റെ കഷ്ടത കണ്ടില്ല, നിന്റെ വേദന കണ്ടില്ല, നിന്റെ ഞെരുക്കം കണ്ടില്ല, നിന്റെ ആകുലത കണ്ടില്ല, ആരുമില്ല വാസ്രേ, ആരും എനിക്ക് സഹായിക്കാനില്ലെന്നൊന്നും നീ പറയരുത്. ഈ പകൽക്കാലം നിന്നെ അറിയുന്നൊരു ദൈവമാണ്. പ്രിയരെ, ഇവിടെ വചനം പറയുന്നു, നഥനയേൽ അത്തിയുടെ ചുവട്ടിലിരിക്കുമ്പോൾ എൻ്റെ ദൈവം അവനെ കണ്ടെന്ന്. അത്തി ഇസ്രായേലിൻ്റെ കൾച്ചറുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു വൃക്ഷമാണ്. എല്ലാ വീട്ടിൻ്റെ മുകൾ ഫ്രണ്ടിലും അവർ നട്ടു വളർത്തുന്ന പ്രധാനപ്പെട്ട ഒരു വൃക്ഷമാണ് അത്തി. ഏതൊരു ഭവനം പണിതാലും അതിൻ്റെ മുൻപിൽ ഒരു അത്തി കാണും. ആ അത്തിയുടെ മൂന്ന് പ്രത്യേകതകളാണുള്ളത്. ഈ അത്തി അവർ വളർത്തുന്നതിൽ മൂന്ന് പ്രത്യേകതകളാണുള്ളത്. അവർ ദിനം പ്രതി ന്യായ ആമേ ന്യായപ്രമാണം ആമേ പഠിക്കാൻ, അല്ലെങ്കിൽ പാലായനം ചെയ്യാൻ, അവർ ഉരുവിടാൻ, അല്ലെങ്കിൽ വേദപുസ്തകം പഠിക്കാൻ, ന്യായപ്രമാണങ്ങൾ ധ്യാനിക്കാനൊക്കെ വരുന്നത് ഈ അത്തിയുടെ മുൻപിലാണ്. രണ്ട്, ഒരു കൂട്ടായ്മ വെളിപ്പെടുന്നത് ഈ അത്തിയുടെ മുൻപിലാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ കൂടാരത്തിനകത്ത് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ എല്ലാവരും ചേർന്ന് ഈ അത്തിയുടെ ചുവട്ടിലിരുന്നാണ് കാര്യങ്ങൾ പറയുന്നത്. അതുപോലെ ഈ അത്തിയുടെ മൂന്നാമത്തെ പ്രത്യേകത, ഇസ്രായേലുമായുള്ള ബന്ധത്തിൽ ഈ അത്തിയുടെ ചുവട്ടിലിരുന്നാണ് അവർ ഭക്ഷണം കഴിക്കുന്നത്, മറ്റു വരുന്ന വ്യക്തികളെ അതിഥി സൽക്കരിക്കുന്നത്, അതിഥി സൽക്കാരം നടത്തുന്നത് ഈ അത്തിയുടെ ചുവട്ടിലിരുന്നാണ്. അതുകൊണ്ടാണ് അബ്രഹാമിനെ തേടി മൂന്ന് പുരുഷന്മാർ വന്നപ്പോൾ അബ്രഹാം ആ കൂടാരത്തിൻ്റെ മുൻപിലുള്ള മരത്തിൻ്റെ ചുവട്ടിൽ വച്ച് ആമേൻ ആ വന്ന ദൂതന്മാർക്ക്, അങ്ങനെ പറയുന്നത് നല്ലത്, ആ ദൂതന്മാർക്ക് അബ്രഹാം ആഹാരം വിളമ്പിക്കൊടുത്തത് ഈ അത്തിയുടെ ചുവട്ടിൽ വെച്ചാണ്. എന്ന് പറഞ്ഞാൽ ഇസ്രായേലുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആഴമേറിയ അവരുടെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ് അത്തി. വേദപുസ്തകത്തിനകത്ത് ആമേ അതാണ് ഈ അത്തിക്കുള്ള ഏറ്റവും വലിയ പ്രാധാന്യം വ്യക്തമായി നമുക്ക് കാണാൻ കഴിയും. അതിൻ്റെ ചുവട്ടിലാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ നഥനയേൽ വേദപഠനം നടത്തിക്കൊണ്ടിരുന്നപ്പോഴായിരിക്കാം ദൈവം അവനെ കണ്ടത്. അർത്ഥാൽ അവൻ്റെ ഹൃദയത്തിൻ്റെ ആഗ്രഹം ന്യായപ്രമാണം പാലായനം ചെയ്യണം, ന്യായപ്രമാണം പഠിക്കണം, ന്യായപ്രമാണം ദിനം പ്രതി രാപ്പകൽ ധ്യാനിക്കണം എന്നൊക്കെ ഉള്ള ആഗ്രഹത്തിലിരിക്കുന്ന ഒരുവനെ എൻ്റെ ദൈവം കാണുകയാണ്. അവനെയാണ് ദൈവം വിളിച്ചു വേർതിരിക്കുന്നത്. ഈ നഥനയേലിനെയാണ് പിൽക്കാലത്തിൽ യേശുവിൻ്റെ ശിഷ്യനായ ബർത്തലോമായി ആമേ എന്നൊക്കെ ആമേൻ ആ പദ പേരുകളിൽ അറിയപ്പെടുന്ന ശിഷ്യൻ ഈ നഥനയേലാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നഥനയേലിനെ ദൈവം വിളിക്കുന്ന ഒരു വിളിയാണ് കാണുന്നത്. നഥനയേൽ ദൈവ പ്രമാണത്തോട്, ന്യായപ്രമാണത്തിനോട് ചേർന്ന് നിന്നപ്പോൾ ദൈവം പറഞ്ഞു, നഥനയേലേ, നീ ന്യായപ്രമാണം ആമേ പഠിക്കുന്ന സമയത്ത്, വായിക്കുന്ന സമയത്ത് അത്തിയുടെ ചുവട്ടിലിരുന്നപ്പോൾ എൻ്റെ കണ്ണ് നിന്നെ കണ്ടു. ഈ പകൽക്കാലം ദൈവത്തിന് വേണ്ടി അധികമായി പ്രയോജനപ്പെടാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഈ ശബ്ദം കേൾക്കുന്നുണ്ടോ? ഈ പകൽക്കാലം എൻ്റെ ദൈവം നിന്നെ കണ്ടിട്ടുണ്ട്, നിന്റെ വേദനകൾ കണ്ടിട്ടുണ്ട്, നിന്റെ ഞെരുക്കങ്ങൾ കണ്ടിട്ടുണ്ട്. നീ എന്നിട്ടും ഈ പ്രതിസന്ധിയുടെയും പ്രതികൂലത്തിൻ്റെയും നടുവിലൊക്കെ ഇരുന്നിട്ടും ദൈവരാജ്യത്തിനു വേണ്ടി നിൽക്കാൻ, ദൈവത്തിനു വേണ്ടി ഓടുവാൻ, ദൈവത്തിനു വേണ്ടി അധ്വാനിക്കാൻ, ഷാരാധരകൽഖമ, ദൈവരാജ്യത്തിനു വേണ്ടി പ്രയോജനപ്പെടാൻ എന്തൊക്കെ വ്യഗ്രതയോടെ നീ ചെയ്യല്ലേ. ഇതെല്ലാം എൻ്റെ ദൈവം കണ്ടിട്ടുണ്ട്. എല്ലാം ശൂന്യമായിട്ടും ദൈവരാജ്യത്തിന് വേണ്ടി നീ കൊടുക്കുന്നത്, എല്ലാം ശൂന്യമായിട്ട് ദൈവരാജ്യത്തിന് വേണ്ടി നിൽക്കുന്നത്, എല്ലാം തകർന്നുകൊണ്ടിരിക്കുമ്പോഴും ദൈവത്തിന് വേണ്ടി നിൽക്കാൻ നീ ആഗ്രഹിക്കുന്നത്, ദൈവം നിന്റെ കൂടെ ഉണ്ടെന്നെല്ലാം നീ വിശ്വസിച്ച് ദൈവത്തെ മുറുകെ പിടിക്കുന്നത് എൻ്റെ ദൈവം കാണുന്നുണ്ട്. ട്വന്റി ഫോർ ഇൻറ്റു സെവൻ എൻ്റെ ദൈവം നിന്നെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആരും പറയരുത് കേട്ടോ ദൈവം നിന്നെ കാണുന്നില്ലെന്ന്. അത്തിയുടെ ചുവട്ടിലിരുന്ന നഥനയേലിനെ കണ്ട ദൈവം, അത്തിയുടെ മുകളിലിരുന്ന അമേ സക്കായിയെ കണ്ട ദൈവം, കടലിൻ്റെ ആ അടിത്തട്ടിലൂടെ ഊളിയിട്ടുപോയ മത്സ്യത്തിൻ്റെ വയറ്റിലിരുന്ന് ചതുർബ്രഹ്മപ്പണം ചതുർബ്രഹ്മപ്പണം കണ്ട ദൈവം, ആരും കാണാതെ ദേവാലയത്തിൻ്റെ അകത്തളത്തിൽ മുറുക്കി പിടിച്ച കൈക്കകത്തൊതുക്കിക്കൊണ്ടിട്ട വിധവയുടെ രണ്ട് വെള്ളിക്കാശ് കണ്ട എൻ്റെ ദൈവം. ഓ ശാരാധരകൽക്കമ, ഇന്ന് പകൽക്കാലം നിന്നെ കാണുന്നവനാണ്. മത്സ്യത്തിന്റെ വയറ്റിലിരുന്ന ചതുർദ്രഹ്മ പണം കാണാൻ എൻ്റെ ദൈവം ശക്തനാണെങ്കിൽ നിന്റെ വേദന നീ ദൈവം കണ്ടില്ലെന്ന് നീ ചിന്തിക്കരുത്. അത്തിയുടെ കീഴിലിരുന്ന നഥനയേലിനെ കണ്ട ദൈവം. ശാരദരകൽക്കമ. സങ്കീർത്തനക്കാരൻ പറയുന്നുണ്ട്, അവന്റെ കണ്ണിനെ ഒളിച്ച് ഒരിടവും പോകാൻ പോ പറ്റില്ല. സ്വർഗത്തിൽ കയറിയാൽ അവൻ അവിടെയുണ്ട്, അവൻ എന്നെ അവിടെ കാണുന്നുണ്ട്. പാതാളത്തിൽ ഇറങ്ങിയാൽ അവിടെയും അവൻ എന്നെ കാണുന്നുണ്ട്. സമുദ്രത്തിന്റെ അടിത്തട്ടിൽ പോയി ഞാൻ കിടക്ക വിരിച്ചാലും അവന്റെ കണ്ണ് എന്നെ അവിടെയും കാണുന്നുണ്ട്. കർത്താവെ, ഞാൻ എവിടെ പോയി ഒളിക്കും? ഇതാ സങ്കീർത്തനക്കാരൻ പറയുന്നത്. അർത്ഥം പ്രിയരെ, എൻ്റെ ദൈവം നിന്നെ കാണുന്നുണ്ട് സ്പഷ്ടം. ഇരുപത്തിനാല് ഇൻറ്റു ഏഴ് എല്ലാ സെക്കൻഡുകളിലും എല്ലാ മിനിറ്റുകളിലും ഇമ വെട്ടാതെ നിന്നെ കണ്ണുകൊണ്ടിരിക്കുന്നൊരു ദൈവമുണ്ട്. ഒരു കണ്ണുകളുണ്ട്. ആരും നിന്നെ കരുതിയില്ലേലും ആരും നിന്നെ ചേർത്ത് നിർത്തിയില്ലേലും ഈ കണ്ണ് നിന്നെ കണ്ടാൽ നിന്റെ അവസ്ഥകൾ മാറും. വചനം പറയുന്നു, നോഹയും അവൻ്റെ പെട്ടകത്തെയും ദൈവം കണ്ടു. പ്രിയരെ, വിശ്വസിക്കാമോ? നഥനയേലിനെ എൻ്റെ ദൈവം കണ്ടെങ്കിൽ, ഒരത്തിയുടെ കീഴിലിരുന്ന നഥനയേലിനെ ദൈവം കണ്ടെങ്കിൽ, ഈ പകൽക്കാലം കരഞ്ഞുകൊണ്ട് ഈ ശബ്ദം കേൾക്കുന്ന നിന്നെ എൻ്റെ ദൈവം കണ്ടിട്ടുണ്ട്. ആരുമില്ലാതെ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന നിന്റെ ജീവിതത്തെ എൻ്റെ ദൈവം കണ്ടിട്ടുണ്ട്. ഞെരുങ്ങുന്ന നിന്റെ അവസ്ഥകളെ എൻ്റെ ദൈവം കണ്ടിട്ടുണ്ട്. നാളത്തെ പകൽ എന്താകുമെന്ന് ഓർത്ത് പ്രാർത്ഥിക്കുന്ന നിന്റെ അവസ്ഥകൾ എൻ്റെ ദൈവം കണ്ടിട്ടുണ്ട്. അധൈര്യപ്പെടല്ലേ, നീ തകർന്നു പോയെന്ന് നീ ചിന്തിക്കരുതേ. ഈ സീസണിൽ എൻ്റെ ദൈവത്തിന് നിന്നെ വേണം. ഈ കാലഘട്ടത്തിന് എൻ്റെ ദൈവത്തിന് നിന്നെ വേണം. നഥനയേലെ പിൽക്കാലത്തൊരു ബർത്തലോമായി ആ എനിക്ക് നിന്നെ വേണം, അതിനായി എൻ്റെ കണ്ണ് നിന്നെ ഞാൻ കണ്ടത്. ഈ പകൽക്കാലം എൻ്റെ ദൈവം നിന്നെ കാണുക.
ഷറാധരകൾക്ക് ഷറാറികൾക്കമാണതരകൾ. അത്തിയുടെ മുകളിലിരുന്ന സഖായിയെ എൻ്റെ ദൈവം കണ്ടത്, ഇന്ന് എനിക്ക് നിന്റെ കൂടെ പാർക്കണം, നിന്റെ കൂടാരത്തിനകത്ത് രക്ഷ വെളിപ്പെടണം. ഈ പകൽക്കാലം ഈ സന്ദേശം കൈമാറുമ്പോൾ നിന്റെ കൂടാരത്തെ രക്ഷിക്കാൻ എൻ്റെ ദൈവം നിന്നെ കാണുകയാ. ദൈവത്തിന് നിന്റെ കൂടെ പാർക്കാൻ ഈ പകൽക്കാലം ആഗ്രഹമുണ്ട്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുക. ശബ്ദം ഏതൊക്കെ കണ്ണുകളെ നിറയ്ക്കുന്നുണ്ട്, ഏതൊക്കെ ഹൃദയത്തെ തൊടുന്നുണ്ട്. ഷാരാധാരകൽക്കമാണതര. എന്നോട് കൂടെ ചേർന്ന് പ്രാർത്ഥിച്ചാട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുക. ഏത് സാഹചര്യത്തിനകത്തിരുന്നാലും ഈ നിമിഷം പ്രാർത്ഥിക്കുക. നിന്റെ ജീവിതത്തിനകത്ത് ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടട്ടെ, അസാധാരണമായ ദൈവകൃപ വെളിപ്പെടട്ടെ. ഷാറോയ് ഖോറമാനധരകൾക്ക് ഷാരാധരകൾക്ക് ഭാ. ഞാൻ ഈ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഇതുവരെയും കാണാത്ത ചില ദൈവപ്രവൃത്തി, ഇതുവരെയും കേൾക്കാത്ത ചില ദൈവപ്രവൃത്തി റാഖാമാനധര ഈ പകൽക്കാലം അവർ വെളിപ്പെടട്ടെ. എന്തുകൊണ്ടെന്നാൽ നീ അവരെ കണ്ടതുകൊണ്ട്. നീ കണ്ടാൽ ഞങ്ങളുടെ അവസ്ഥകൾ മാറും, നീ കണ്ടാൽ ഞങ്ങളുടെ വേദനകൾ മാറും, നീ കണ്ടാൽ ഞങ്ങളുടെ ഞെരുക്കങ്ങൾ മാറും. ഇസ്രായേലിൻ്റെ കഷ്ടത കണ്ടപ്പോൾ ഒരു മോശ എഴുന്നേൽപ്പിച്ചവനാണങ്ങ്. ഈ നിമിഷം ഞാൻ ഈ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ ജീവിതത്തിനകത്ത് വലിയ വ്യതിയാനങ്ങൾ ഉണ്ടാകട്ടെ, വലിയ ദൈവപ്രവർത്തികൾ വെളിപ്പെടട്ടെ. കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്നവരുടെ കണ്ണുനീര് പകൽക്കാലം തുടയ്ക്കപ്പെടും. ഞാൻ ഈ നിമിഷം അങ്ങനെ ബ്ലസ് ചെയ്യുക. അർഹതയില്ലാത്ത ഭാവി, ഉയർച്ച, മാന്യത മടങ്ങി വരും. അവരുടെ കൂടാരത്തിനകത്ത് രക്ഷ വെളിപ്പെടട്ടെ. ഹൃദയനുറുക്കത്തോടെ ഏതൊക്കെ ആശുപത്രി വാർഡിലിരുന്ന് ഈ ശബ്ദം കേൾക്കുമ്പോൾ വലിയ സൗഖ്യങ്ങൾ വെളിപ്പെടട്ടെ. ഞാൻ ഈ നിമിഷം അങ്ങനെ ബ്ലസ് ചെയ്യുകയാണ്. റൈഖാമാനതല ഘടകം സ്വർഗമേ, അവരുടെ ജീവിതത്തിനകത്ത് വലിയ വ്യതിയാനങ്ങളുണ്ടാകട്ടെ. ഞാൻ അങ്ങനെ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കും. സ്വർഗം ഈ പകൽക്കാലം അവരെ കണ്ടതിനായി നന്ദി പറയും. അങ്ങ് കണ്ടാൽ ഞങ്ങളുടെ വിഷയങ്ങളെല്ലാം പരിഹരിക്കപ്പെടും. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നു. ഈ ജനത്തെ അതുപോലെ ബ്ലസ് ചെയ്യും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അതേ പ്രിയരെ, അത്തിയുടെ കീഴിലിരുന്ന നഥനയേലിനെ എൻ്റെ ദൈവം കണ്ടെങ്കിൽ ഈ പകൽക്കാലം വേദനയ്ക്കകത്ത് ഞെരുങ്ങുന്ന നിന്നെ എൻ്റെ ദൈവം കാണും. ഈ പകൽക്കാലം വിശ്വസിക്ക്, നിൻ്റെ ജീവിതത്തെ എൻ്റെ ദൈവം തിരിക്കും. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായാൽ തീർച്ചയായും ഈ സന്ദേശം മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അവരുടെ ജീവിതത്തെയും ഈ പകൽക്കാലം എൻ്റെ ദൈവം പണിയും. അസാധാരണമായ ദൈവകൃപ അവരുടെ മേലും നിങ്ങളുടെ മേലും വെളിപ്പെടും. പകൽക്കാലം പ്രാർത്ഥന ആവശ്യമുള്ളവർ ദയവ് ചെയ്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളെ വിളിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ റെഡിയാണ്. ഉറപ്പായും പ്രാർത്ഥിക്കും. ദൈവം നിങ്ങളെ കാണും, അത്ഭുതം വെളിപ്പെടും. ഇന്ന് പകൽക്കാലം കേട്ടതുപോലെയുള്ള സന്ദേശം തുടർമാനമായി എല്ലാ പ്രഭാതത്തിലും ദൈവം തരുന്ന ദൂതുകൾ നിങ്ങൾക്ക് കേൾക്കണമെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ പ്രഭാതത്തിലും ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതിലുപരിയായി നിങ്ങൾ ശക്തമായി പ്രാർത്ഥിക്കുക. ഈ പകൽ വലിയ ദൈവപ്രവർത്തികൾ ദൈവാത്മാവ് ചെയ്യും. അതേ പ്രിയരെ, let us start our journey with Holy Spirit. പരിശുദ്ധാത്മാവിൻ്റെ കൂടെ ഒരു യാത്ര തിരിക്കാമോ? പരിശുദ്ധാത്മാവിനോട് പറയാമോ, Holy Spirit lead me today. ഈ പകൽക്കാലം പരിശുദ്ധാത്മാവ് നിന്നെ വഴി നടത്തും. God bless you. Amen.